നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നവംബർ ഇരുപത്തിനാലിന് പൊട്ടിപ്പുറപ്പെട്ട sambhal അക്രമത്തെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം അമ്പരപ്പിക്കുന്ന വഴിത്തിരിവിലേക്ക്. പോലീസ് ഫോറൻസിക് വിദഗ്ധരുമായി സഹകരിച്ച് കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് പൊട്ടിത്തെറിച്ചതും പൊട്ടാത്തതുമായ ഷെല്ലുകൾ ഉൾപ്പെടെ ഒന്നിലധികം കാട്രിഡ്ജ് കേസുകൾ ഫോറൻസിക് സംഘം കണ്ടെടുത്തു. അതിൽ pakistan ഇൽ നിർമ്മിച്ച ആറ് ശൂന്യമായ വെടിയുണ്ടകൾ കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. കൂടാതെ മെയ്ഡ് ഇൻ യു എസ് എന്നെഴുതിയ ഒരു ഒഴിഞ്ഞ കാട്രിഡ്ജും സംഘം കണ്ടെത്തി. മറ്റൊന്നിന് എഫ് എൻ സ്റ്റാർ അടയാളവും ഉണ്ടായിരുന്നു. അതിപ്പോഴും അന്വേഷണത്തിലാണ്. ഏറ്റുമുട്ടലിൽ ഉപയോഗിച്ച വെടിയുണ്ടകളിൽ ചിലതെങ്കിലും pakistan ഇൽ നിന്നുള്ളതാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ സ്ഥലത്ത് നിന്ന് രണ്ട് പന്ത്രണ്ട് ബോർ ഷെല്ലുകളും രണ്ട് മുപ്പത്തിരണ്ട് ബോർ ഷെല്ലുകളും പോലീസ് കണ്ടെടുത്തു. ഈ വെളിപ്പെടുത്തൽ അക്രമത്തിനിടെ ഉപയോഗിച്ച തോക്കുകളുടെ ഉദ്ഭവത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അക്രമത്തിനിടെ ചില സി സി ടി വികൾ തകർന്നെങ്കിലും അവയുടെ D V R digital video recorder പരിശോധിച്ചു വരികയാണെന്നും എസ് പി പറഞ്ഞു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul gandhi ഉത്തർപ്രദേശിൽ നിന്നുള്ള മറ്റ് അഞ്ച് പാർട്ടി എം പിമാരും ബുധനാഴ്ച sambhal സന്ദർശിക്കുമെന്ന് ഉത്തർപ്രദേശ് congress അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വയനാട് എം പി priyanka gandhi വധേരയും പ്രതിനിധി സംഘത്തെ അനുഗമിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശ് ഭരണകൂടം ഡിസംബർ പത്ത് വരെ അക്രമബാധിതമായ സംഭാലിലേക്ക് പുറത്തുനിന്നുള്ളവരെ പ്രവേശിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ബുധനാഴ്ചത്തെ സന്ദർശനം പുനഃപരിശോധിക്കണമെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul gandhiയോട് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചു. മേഖലയിൽ ശാന്തത ആവശ്യമാണെന്നും ഏത് പ്രകോപനവും ജില്ലയിൽ സ്ഥിതിഗതികൾ വഷളാക്കുമെന്നും മൊറാദാബാദ് ഡിവിഷണൽ കമ്മീഷണർ ഔഞ്ചനേയ കുമാർ സിംഗ് പറഞ്ഞു. സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പുറത്തുനിന്നുള്ളവരുടെ സാന്നിധ്യം കൂടുതൽ അസ്വസ്ഥതകൾ കാരണമാകും. ജില്ലാ മജിസ്ട്രേറ്റിന്റെയും പോലീസ് സൂപ്രണ്ടിന്റെയും വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെന്നും സിംഗ് പറഞ്ഞു. sambhal ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് rahul gandhiയോട് വരരുതെന്ന് അഭ്യർത്ഥിച്ചു. സംഭവത്തിൽ ജില്ലാ ഭരണകൂടം സംഭലിന്റെ സ്ഥിതിഗതികൾ അറിയിച്ച് കത്തയച്ചു. എന്നാൽ ഇത് പ്രതിപക്ഷ നേതാവ് മാനിക്കാൻ സാധ്യതയില്ല. അതിനിടെ ജില്ലയിൽ congress നേതാക്കൾ രാവിലെ തന്നെ യു പി അതിർത്തിയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. പാർട്ടി നേതാക്കൾ രാവിലെയോടെ ഡൽഹി അതിർത്തിയിലെത്തുമെന്നും പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ വരവിനായി കാത്തിരിക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് അസ്ലം ഖുർഷിദ് പറഞ്ഞു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ B N S S section നൂറ്റി അറുപത്തിമൂന്ന് അടിയന്തരമായ ശല്യമോ അപകട സാധ്യതയോ ഉള്ള സന്ദർഭങ്ങളിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള അധികാരം പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ ഡിസംബർ ഒന്നിന് അവസാനിക്കാൻ ഇരിക്കെയാണ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നീട്ടിയിരിക്കുന്നത്. കോടതിയുടെ ഉത്തരവനുസരിച്ച് നവംബർ ഇരുപത്തിനാലിന് സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദ് സർവേ നടക്കുകയായിരുന്നു. സർവേ നടത്തുന്നതിനിടെയാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപകാരികൾ പോലീസിന് നേരെ കല്ലെറിയുകയും വെടിയുതിർക്കുകയും ചെയ്തതോടെ സ്ഥിതിഗതികൾ വഷളായി. അക്രമത്തിൽ നാലു പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് മസ്ജിദിന്റെ പരിസരം പോലീസ് സീൽ ചെയ്യുകയും അക്രമം പൊട്ടിപ്പുറപ്പെടാൻ ഇടയാക്കിയ സംഭവങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ജില്ലയിൽ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് sambhal ഭരണകൂടം ഒരുക്കിയിരിക്കുന്നത്. അക്രമികളെ തിരിച്ചറിയുന്ന തിരക്കിലാണ് police. News desk, Janmabhumi.